Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, നല്ല സൂപ്പറുമാണ്. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റണ നല്ലൊരു പലഹാരം കൂടിയാണ് ഇത് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റും സ്മൂത്തൊക്കെ ആയിട്ട് കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്, നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ പഴുത്തതായിരിക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ നമ്മൾ പഴുത്ത പഴമൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ കഴിക്കാൻ മടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അല്ല അടിപൊളിയാണ്, പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലോട്ട് ഈ പഴമൊക്കെ ഞാനിതാ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഷുഗറല്ല കേട്ടോ ആഡ് ചെയ്യുന്നത്, നമ്മുടെ ശർക്കരയല്ലേ, ശർക്കര പൊടിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. ഇനി ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു നുള്ള് ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി പഴത്തിൻ്റെ അളവ് കൂടുമ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ കുറച്ചും കൂടി കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടായിരിക്കും കേട്ടോ. അതാ കണ്ടോ കട്ടിയിൽ. ഇനി ഞാനതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, അവർ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ് ഇത്. നമ്മൾ ചായ വെച്ചിട്ട് തിളക്കുമ്പോഴേക്കും നമുക്ക് ഈ സ്നാക്സ് ഇപ്പുറത്തെ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അത്രയ്ക്ക് സിമ്പിളാണ് പറഞ്ഞാൽ സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി ഇതിലിട്ടിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ നമുക്ക് നല്ല കട്ടിയിലും അല്ല കുറച്ച് ലൂസിലും അല്ലാത്ത രീതിയിലായിരിക്കണം ബാറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാട്ടോ ഇതുപോലെ ആയിരിക്കണം കേട്ടോ. നമ്മൾ കയ്യിലെടുത്താൽ ഇതങ്ങനെ കിട്ടിയിരിക്കണേ. അതുവരെ നമുക്കിങ്ങനെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടാക്കാം കേട്ടോ. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുക വേണ്ടത്. അപ്പോൾ ഓരോ ബോളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ നമുക്കത് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ എടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് നമുക്ക് എടുത്താൽ പെട്ടെന്ന് ഇങ്ങനെ ബോളായി വരുവേ.
ഇനി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഫസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പുറത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ ഗോതമ്പ് പൊടി ശർക്കരയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പുറം ഭാഗം ആവും ചെയ്യും, പക്ഷേ അകത്ത് വേവും ചെയ്യൂല. അതുകൊണ്ട് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം അതാ എടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി, നമ്മുടെ ഇതിൻ്റെ പേരൊന്നും അറിയില്ലെങ്കിലും സംഭവം ഉഷാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് കുട്ടികൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ കഴിച്ചാൽ നമ്മൾ മധുരമുള്ളതല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാനിതാട്ടോ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ കണ്ട കല്ല് പോലെയെന്ന് തോന്നിയാലും പക്ഷെ ഭയങ്കര കണ്ടോ നല്ല സോഫ്റ്റാണ്. നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.